ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, ഫുൾ സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഏകദേശം നമ്മളെ വീട്ടിൽ നിന്ന് ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അൻപതിൻ്റെ ഉള്ളിൽ കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ എടുക്കും. അപ്പം ഗൈസ്, ഞങ്ങൾ Kannur വരെ പോവാണ്. അപ്പോൾ അതാ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാ. അപ്പോൾ എന്തിനാ പോണതെന്നല്ലേ, എന്തിനാ പോകണമെന്ന് പറഞ്ഞാൽ നമ്മളൊരാൾക്ക് Surprise കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഒരു ഞങ്ങൾക്ക് അയച്ചൊരു മെസ്സേജ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടങ്ങൾ. അപ്പോൾ നമ്മളെന്ത് ചെയ്യാണ്, സർപ്രൈസായിട്ട് ഓരോ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പം എന്താവുന്നൊന്നും അറിയില്ല, എനിക്ക് സ്ഥലം എവിടെയാ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളത് അന്വേഷിച്ച് പിടിച്ച് അങ്ങോട്ട് ചെല്ലാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ലേ. ഇടയ്ക്ക് പോണ വിശേഷങ്ങളും കാര്യങ്ങളും അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഫുഡ് മുഖ്യമാണ് അല്ലേ? ഇതോ ഫുഡ് നിർബന്ധമല്ലേ എനിക്ക്?
ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടോ കണ്ടോ, ഒമ്പത് കിലോമീറ്റർ ഒമ്പതര കിലോമീറ്റർ കൂടെ ഉള്ളൂ നമുക്ക് ഞങ്ങോട്ട് എത്താൻ. അങ്ങനെ നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് Kannur എത്തി നമ്മൾ. അപ്പം ഒരു മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് അയച്ച മെസ്സേജ് എന്താ അറിയോ? പിന്നെ വെള്ളിയാഴ്ചയാണ് സുന്നത്ത് സുന്നത്ത് കഴിച്ച് കിടക്കുകയാണ് അവന്. അപ്പോൾ അവനൊരു ആഗ്രഹം ഞങ്ങളെ കാണണം എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, വരാൻ പറ്റുമോ വെള്ളിയാഴ്ച എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓല് ഭയങ്കര സാഡായിട്ടാട്ടോ ഒരു മെസ്സേജ് വന്നത്. അവനൊരു ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, അവന് ഒരാഗ്രഹം പറഞ്ഞപ്പോൾ അത് സാധിപ്പിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് ഇട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാട് ലോങ് ആണ്, അപ്പം ഇവിടുന്ന് വരാൻ എന്ന് പറഞ്ഞൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഓരോ അഡ്രസ് ഓരോ അഡ്രസ്സല്ല, ഓരോ പേരും സ്ഥലപ്പേരും കറക്റ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചു വെച്ചിന്. അപ്പോൾ എന്താ പറയുക, ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് അവിടുന്ന് ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ അങ്ങോട്ട് കയറാം.
In two hundred meters, turn right onto Anjan.
Guys, നമ്മൾ ഓൽക്ക് കൊടുക്കാനൊരു സാധനം വാങ്ങി. അപ്പം പഴയ ഒരു നമ്മളെ ചെറുപ്പത്തിൽ പപ്പടം വാങ്ങാൻ പോണൊരു ഫീലായി ഇത് കണ്ടപ്പോൾ. കണ്ണൂരുകാരെ കുറ്റം പറയല്ല കേട്ടോ, ഇവിടെ എപ്പോഴും വന്നപ്പോഴും ആ പണ്ടത്തെ ചെറുപ്പം കുഞ്ഞിട്ടേ ഇതൊക്കെയാ ഡയറി മിൽക്ക്.
ഡയറി മിൽക്കാണ് ഇങ്ങനെ പറഞ്ഞേ.
ആ നോക്കിയാ എന്താ ചാക്കുന്നൂല്, പണ്ടത്തെ ചാക്കുന്നൂല്. ഇതൊന്നും ഇപ്പോഴത്തെ കുട്ടികൾ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല
ഞാൻ കണ്ടിട്ട് കൂടിയില്ല.
കേട്ടോ. ഇതൊക്കെയാണ് പണ്ട് പപ്പടം വാങ്ങാൻ പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടായിനി, പേപ്പറിൽ പോയിട്ടൊരു ഇതാക്കി തരല് കണ്ടോ.
അപ്പോ ഈ നാദ്രാഗന മുദ്രക്ക് അലിയാതെ നിൽക്കാൻ വേണ്ടിട്ട് ഇവിടെ വെച്ചേക്കാം.
എന്തല്ലേ അതൊക്കെ?
ടെർമിക്ക്
പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
സ്ഥലല്ല.
മൈക്കില്ല.
മൈക്ക് അവിടെ കേൾക്കുമല്ലോ.
എനിക്കില്ല.
എത്ര ഉള്ളു? ഇനി രണ്ടെണ്ണം ഉണ്ട്. ആ അവിടെ ഉണ്ട് സ്ഥലം, ഇവിടെ ഉണ്ട്.
വെള്ളച്ചാൽ ഓടക്കടവ്
തണുത്തോട്ടെ അല്ലേ?
പക്ഷെ ഈ ഓരോ ബിസ്ക്കറ്റ് തന്നാ തനക്കാൻ ഒരിക്കലും.
ഇവിടെ അങ്ങാടി. ഗൈസ്, അപ്പൊ ചെറിയൊരു തിരുത്തുകൂടി ഉണ്ട് കേട്ടോ. നമ്മൾ വേറെ സാധനം വാങ്ങി. അപ്പൊ നമ്മളെന്ത് ചെയ്യും? അത് ഇതും ഉണ്ടാവും, പിന്നെ അതെടുത്തിട്ട് ഈ കവറിലൂടെ എങ്ങനെയുണ്ട് ബാക്കി നമുക്ക് സെറ്റാക്കാം, പോയി നോക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് കറക്റ്റ് സ്ഥലം കിട്ടിട്ടോ. നമ്മളിവിടെ ഒരു ഉസ്താദിനെ കണ്ട്, ആ ഉസ്താദ് നമുക്കൊരാളെ പറഞ്ഞെന്ന് അവിടെ ചെന്ന് ചോദിച്ചപ്പം കറക്റ്റ് നമുക്ക് റൂട്ട് പറഞ്ഞതിന്. അപ്പം നേരെ ഇനി ചെല്ലാൻ പറ്റുമെന്നാണ് വിചാരിക്കണത്. എന്തായാലും തൊട്ടടുത്താണെന്നാണ് തോന്നുന്നത്. എന്തായാലും പോയി നോക്കുക. ഇതാ ഈ റോഡ് അല്ലേ. അപ്പോൾ ഗൈസ്, നമ്മളിതാണ് കേട്ടോ, ഇവിടുന്ന് പാലം കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് പറഞ്ഞ് ആ ലെഫ്റ്റ് നമ്മളിങ്ങനെ കയറാൻ പോവാണ്.
കേറി.
കയറി ഇനി നമ്മൾ കയറിയിട്ടാണ് ഇനി എവിടുക്കാ പോകേണ്ടതെന്നുള്ളത് അത് ചോദിക്കാൻ മറന്നും ചെയ്തു.
ലെഫ്റ്റ് കയറാനേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ.
അതെ,
അത് കേറി.
ഇനി ഇവിടുന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരുന്നാ പറഞ്ഞത്. ഗൈസ്, അങ്ങനെ ഏകദേശം ഇവിടെ എത്തിക്കണം കേട്ടോ. ചോദിച്ചു ചോദിച്ചാണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഏരിയ ആണിത്. ഇത് കണ്ടോ, രണ്ട് ഭാഗവും പിന്നെ കാട്, കാടല്ല തോട്ടങ്ങളാണ്.
ഇവിടെ ഗായ്സ്, ഇവിടെ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം.
പിന്നെ മണ്ണിട്ട റോഡ്. ഇതുണ്ടോ
അടി ഇവിടെ ഗിയർ തീരെ സ്പേസ് ഇല്ലാത്തൊരു കണ്ടോ, ഇവിടെ തീരെ സ്പേസ് ഇല്ല, ഡോർ തുറക്കാൻ സ്പേസ് ഇല്ല.
അവിടെ എന്താ ഇജ്ജ് കൊണ്ടൊരു മിനിറ്റ്, ഞാനൊരു കാര്യം പറയട്ടെ. ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇതാക്കണം കേട്ടോ. അവിടെ പോയി നോക്കട്ടെ, എന്താവും എന്നുള്ളൊരു ഐഡിയ ഇല്ല.
ആ ഉണ്ടി.
കൊണ്ട്
മോനെ, ആ കാറിങ്ങോ അതിങ്ങോട്ടേക്ക് എടുത്ത വണ്ടി ഇങ്ങോട്ടേക്ക് വേക്കെടുക്ക്.
ഏതാ വീട്? ഏതാ
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതിലാ? നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
നിങ്ങൾ ഇത്ര സമയം എന്റെ ഫോണിൽ പറ്റിച്ചല്ലേ? അപ്പൊ അഞ്ചരക്കണ്ടിന്റെ ശനിയൊക്കെ വിളിച്ച് അപ്പുറത്തുനിന്നുണ്ട് ഒരു ടീം വരുന്ന അയ്യൂനെ അറിയിച്ച് വേഗം
ആ ശരി. എവിടെ
താലി താലി.
എവിടെ ആളെവിടെ? ആ ഇങ്ങനെയൊന്നല്ലല്ലോ വോയിസ് അയച്ചേ, ഇങ്ങനെയൊന്നല്ലല്ലോ വോയിസ് അയച്ചേ. ഇത്ര നാണമൊന്നുമില്ലല്ലോ. ഏ ഇതെന്താ തുണി ഇങ്ങനെ എടുത്തണ്?
മാർക്കോ
ഏ മാർക്കോ
മാർക്കോ?
സുല്ലത്ത് സുല്ലത്ത്
സുന്നത്ത് ഇങ്ങനെ ഇങ്ങനെ കെട്ടല്? ഞങ്ങളവിടെ ഒന്നും ഇങ്ങനെയല്ലല്ലോ കെട്ടാ. ഞങ്ങളവിടെയൊക്കെ തിരിച്ചാണല്ലോ തുണി എടുക്കുന്ന പോലെ. ഇതാരെ കെട്ടി തന്നെ?
ഇതാ
ആ ഖദീജ.
ഓൻ ഇരുപത്തിനാല് മണിക്കൂർ ഈ വീഡിയോ കാണലന്നെ.
ഞങ്ങൾ അവിടുന്ന് ഒരു ഉസ്താദിനെ കണ്ടു. അപ്പോൾ ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അവിടെ ഒരു ബുക്ക് ബുക്ക് സ്റ്റാളിൽ പിന്നെ അവിടെ ചോദിച്ചാൽ മതി, കറക്റ്റ് പറഞ്ഞു തരും എന്ന് പറഞ്ഞു.
ജമാലിയ ബുക്ക് സ്റ്റാളില്. ആ തങ്ങളുണ്ടായി.
ആ തങ്ങള് ആ അപ്പൊ സലീം എന്ന് പറഞ്ഞ ആരാ?
ആ സലീം കാറുള്ള പീടിയൊക്കെ ആള്, ആ ജമാലിയ ബുക്ക് സ്റ്റാളിലെ ആള്.
ആ അത് ശരി. ആ
അപ്പൊ സലീം മോനെ വിളിച്ച് മോനെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ നിങ്ങൾ ഐതുവിനെ വിളിച്ചിട്ട് ഐതു വരുന്നുണ്ട് മലപ്പുറത്ത് ഇങ്ങനെ പറഞ്ഞു.
ആ അത് ശരി.
നമ്മളൊന്നും വിശ്വസിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ ഇവരോട് ഇപ്പൊ വാട്സപ്പിൽ അയച്ചേരം പറഞ്ഞ് ഐതുവിന് ദൂരെ ലോങ് യാത്ര വരാൻ പറ്റൂല.
അവിടെ കൈ ഫോണോ ഫോട്ടോ.
ഇതാണ് നമ്മളെ ആള് അല്ലേ? ഇജ്ജ് ഇവിടെ എന്നാ ഇങ്ങോട്ട് വാ.
ഞങ്ങളൊക്കെ ഉണ്ടല്ലോ കട്ടിൽമേലാണ് കിടക്കല.
ഇതായിട്ട് ബൈക്ക്.
ഞങ്ങളൊക്കെ ഇങ്ങോട്ട് നോക്കി, കട്ടിൽമ കടന്നിട്ടേ ഇവിടെ അങ്ങനെ ഒരു തുണി ഇടും.
അതിങ്ങനെ
എന്നിട്ട് ആ തുണി പിടിച്ച് മേലേക്ക് ഇങ്ങനെ കെട്ടും. അങ്ങനെ ഞങ്ങൾ കിടക്കല്. ഇജ്ജ് അങ്ങനെ കിടക്കലൊന്നുമില്ല. ഏ ഇതാരാ നമ്മളെ വീഡിയോ? ഇത് ആരാ വേറെ വേറെ ചാനലിലുണ്ട് കിട്ടണ് പത്തനംതിട്ട.
ഐതുവിന്റെ ഐതുവിന്റെ ബൈക്കിന് വീണ
ആ
വീണ്.
ഇജ്ജ് സ്കൂളിൽ പോകലുണ്ടോ?
ഐതുവിന്റെ ഐത് വീണ്.
ഇജ്ജ് ഇതിലേക്ക് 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 നോക്കിയിട്ട് ഒരു ഹായ് പറഞ്ഞ
ആയി.
ഗൈസ്. അപ്പോൾ നമ്മളിവിടെ എത്തി. പിന്നെ നമ്മളവിടുന്ന് വഴി ചോദിച്ച ആള് ഇവരെ വിളിച്ചു പറഞ്ഞു, മലപ്പുറത്ത് നിന്ന് ഒരാൾ വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു പറഞ്ഞു. പക്ഷെ നമ്മളിവരോട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വിശ്വസിച്ചിട്ടൊന്നുമില്ലായിരുന്നു. എന്നാലും അവർ പകുതിയും പകുതിയായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ എത്തി.
പള്ളിയെ പോവാണ്.
ഇതാക്കണേ, ഇതാണ് നമ്മളെ ഇവനെയാണ് നമ്മൾ കാണാൻ വന്നത് അല്ലേ?
പള്ളി പള്ളി.
മുജു അല്ലേ പേര്?
ആ
മുജിത്തബ അല്ലേ? അവൻ ഭയങ്കര സന്തോഷം.
ആ പള്ളി പോവാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞങ്ങളിവിടെ വന്നപ്പോൾ സന്തോഷമായി എനിക്ക്.
ആ ശരിക്ക്.
ശരിക്കും പറയും. ഏ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ. എന്നും വീഡിയോ കാണലുണ്ടോ? വീഡിയോ കാണലുണ്ടോ? വീഡിയോ കാണലുണ്ടോ? ഇങ്ങോട്ട് എടുത്തുക്കോ, ഇങ്ങോട്ട് അടുത്ത് വാ, ഇങ്ങോട്ട് അടുത്ത് വാ. വീഡിയോ കാണലുണ്ടോ? ഏ യൂട്യൂബിൽ തന്നെ വീഡിയോ.
വീടല്ലേ ഡ്യൂട്ടി.
ഈ പള്ളിയിൽ പോകുമ്പോൾ ഈ തൊപ്പിയിട്ടിട്ട് പോവാ?
അല്ല, മറ്റേ തൊപ്പി ഇത് ബലൂണാ.
ഏ ആ ബലൂണാ?
ആ
ആ ഇതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ പറയാണ്ട് വന്നത്. ഓ ഞങ്ങൾ പറയാതെ വന്നിട്ടും കൊണ്ടോ ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ സാധനങ്ങൾ നമ്മൾ പറയും ഇതൊന്നും വേണ്ടില്ലേന്ന് തോന്നുന്നു. ഇവിടെ ഇരി. ഇതേപോലത്തത് എനിക്കുമുണ്ട്, ഇതിൻ്റെ വൈറ്റ് കളറ്.
വൈറ്റല്ല, അക്കു വൈറ്റുണ്ട്.
ഈ കണ്ടണോ വീഡിയോയിൽ? കണ്ടണോ വീഡിയോയിൽ? കണ്ടണോ ഞങ്ങളെ മദീനത്തെ വീഡിയോയിൽ കണ്ടണോ നിങ്ങളിത് ഇട്ടിട്ട് നടക്കണത്? ഇതിൻ്റെ വൈറ്റ് കളറ് ഉണ്ടോ? ആ
ഇത് കാണുമ്പോ ഏത് തിന്നണമെന്നൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്.
ചാടിച്ചോ? ഇതിവിടെ സെറ്റായി. ഓനെ നമ്മളിവിടെ നിർത്തി പോയാലോ അത് ആലോചിക്കണത്.
പോവാ.
ആയില്ല ആയില്ല.
ഡ്രസ്സൊക്കെ എടുത്തോ? അത് മതിയില്ല, തുണി അഞ്ചുന്റെ തുണിയുണ്ട്, മതി.
ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാല്.
നിങ്ങൾ അങ്ങനെ ഇറങ്ങണ്ട.
ദുആ ചെയ്യ്. കുഴപ്പമില്ല, ഞങ്ങള് പിന്നെ ഇതന്നെ വലിയ സന്തോഷാ. ദുആ ചെയ്യ്.
എന്നാലും അല്ല, എന്നാലും മുഴപ്പിലങ്ങാട്
ഇല്ല, ഇനിയിപ്പോ ഞങ്ങൾ എത്തുമ്പോൾ ലേറ്റ് ആവും. ഞങ്ങളിവിടെ വരിക എന്നുള്ളായിരുന്നു, ഞങ്ങൾ വന്നു.
അതെ, എന്നാലും അതെ, വന്നേ പോകാം. അത്ര ദൂരത്ത് വന്നല്ലേ?
അല്ല, അതിൽ ആറായിട്ട് വരണം.
എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാ മതി.
ഓക്കെ
ഇങ്ങോട്ട് വാ.
ഓക്കെ, പോട്ടെ, ടാറ്റാ. ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയില്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ ഓലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമുക്കൊരു എന്താ പറയുക, ഓലും പറഞ്ഞ കാര്യം കേട്ടോ. കാരണം നിങ്ങൾ വന്ന് നേരത്തെ പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. ഇത് Kannur ആണ്. Kannur ഇൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്നേഹിച്ചു കൊല്ലും. കാരണം നേരത്തെ പറഞ്ഞേക്കാണെങ്കിൽ ഫുഡ് മൊത്തം ടേബിൾ മേലെ ഫുഡ് നിറഞ്ഞിരുന്നു. ഇത് ഓല് ഓൽക്ക് തന്നെ എന്തോ പോലെ നമുക്കൊന്നും തരാതെ വിട്ടേന്. അവസാനം നിങ്ങൾ ഇവിടെ നിന്നോളി, നാളെ പോവാന്നൊക്കെ കുറേ പറഞ്ഞു കേട്ടോ അവർ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തേണ്ടതുള്ളതുകൊണ്ട് നമ്മൾ പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. എന്തായാലും ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ ഇനി നേരെ മുയിപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിൽ കേട്ടോ പോണത്. അപ്പോൾ അതാക്കണ ഏകദേശം ഞങ്ങൾ അവിടെ എത്തി. അതുകൊണ്ടോ കുറച്ച് ബ്ലോക്ക് ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാണ്, ബ്ലോക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ബാക്കി നമ്മളിനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാക്കണം കേട്ടോ, മുയിപ്പിലങ്ങാട് ബീച്ചിൽ, ഡ്രൈവിംഗ് ബീച്ചിലുള്ളത് കണ്ടാ. ഇത് അവിടെ. ഏ എങ്ങനെയുണ്ട് ബീച്ച്?
ബീച്ച് ഒത്തും പറയല്ല, നല്ല അടിപൊളി.
നല്ല അടിപൊളിയാ. കോഴിക്കോട് ബീച്ചാണോ ഇതാണോ രസം?
അവിടേക്ക് അപ്പൊ
ആ കാറിലെ കാളില്ലേ, കാറിന്റെ ബോണ്ടുമലൊക്കെ ഇരുന്നാണ്ട്. എനിക്ക് ഏത് ബീച്ചാ ഇഷ്ടപ്പെട്ട്? ഇതാണോ മുയിപ്പിലങ്ങാടാണോ? അല്ല, ഇതാണോ കോഴിക്കോടാണോ?
എനിക്കിവിടെ എനിക്കിവിടെ ഇഷ്ടം.
ഇവിടെ ഇഷ്ടം?
പക്ഷെ ഇവിടെ ഉപ്പിട്ടൊന്നുമില്ല.
ഉപ്പിലിട്ടൊക്കെ അപ്പുറത്ത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
അപ്പുറത്തല്ലേ, ഇവിടെ നമ്മൾ നടക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടാവൂലേ കോഴിക്കോട്.
ആ ഗൈസ്, ഞങ്ങൾക്ക് ഇവിടെ ഒരു വീഡിയോ ഒരു വീഡിയോ എടുക്കണ്ടായിന്.
എനിക്ക് രണ്ട് സ്ഥലാ.
ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് അല്ലേ ഇത്
ചോക്കോബാർ കോൺ ഐസ്ക്രീം വാങ്ങി.
അത് അത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള. അപ്പൊ ഗൈസ്, നമ്മൾ അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ആകട്ടെ ലൈറ്റ് പോണതിന് മുന്നേ. അയ്യവാ, നല്ല കാറ്റുണ്ട്. പിന്നെ എന്താ പറയാ, വെള്ളം ഇങ്ങനെ ഇതാ കയറി കയറി വരാൻ തുടങ്ങി അല്ലേ? ഏതോ ഇവിടെ രാത്രിയായി, ഇവിടെ രാത്രിയായില്ല, നമ്മൾ വന്ന സമയം വെളിച്ചുണ്ടായി, ഇപ്പൊ ഇരുട്ടായി അല്ലേ?
യെസ്, അല്ലേ
നമ്മൾ പുതിയ ഉദ്ഘാടനം കഴിഞ്ഞ പിന്നെ ഇതുണ്ട്, അവിടെ പോയി നോക്കാം നമ്മള്. ഞാൻ മേലക്കൊക്കെ എത്താ, മേലെന്താ ഉള്ളത്? ഇല്ലല്ലോ.
അങ്ങനെയുണ്ടല്ലോ.
ഇവനെ ഏതായാലേ. അപ്പൊ ഗൈസ്, നമ്മള് പുതിയ ഉദ്ഘാടനം ചെയ്ത, നമ്മളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത സ്ഥലമാണ് ഇത്. ഒന്ന് പോയി കാണട്ടോ. രണ്ടാളും കളിച്ചു കൊയങ്ങിന് അല്ലേ? കളിച്ചു കൊയങ്ങിന് അല്ലേ? ഏ
ഇവിടുത്തെ വെള്ളം ഏരിയാണെങ്കിൽ ഒന്ന് ടോയ്ലറ്റ് പോകാനുണ്ട്, ടോയ്ലറ്റ് പോകാനുണ്ട്, വെള്ളം കുടിച്ചാനുണ്ട്.
ടോയ്ലറ്റ് പോകാനോ? നമുക്ക് അവിടെ ടോയ്ലറ്റ്, പുതിയ ടോയ്ലറ്റ് ഉണ്ടാക്കി, നമുക്ക് അവിടെ പോയി നോക്കാം.
അയ്യോ,
ഓക്കെ,
യെസ്, ആ ടോയ്ലറ്റ് ഞാൻ കണ്ടേ അവിടെ.
കണ്ടോ? ഇത് നോക്കിയാണ്ടല്ലേ പറഞ്ഞത്, എഴുതി വെച്ചിരിക്കണേ. അത് കണ്ടിട്ടല്ലേ പറഞ്ഞത്? ഇതാക്കണ ഓടിക്കൊയങ്ങി അവശനായി നിക്കണ ഇത് അല്ലേ? ഏ കൊയങ്ങില്ലേ? ഇവിടെ കണ്ണ് കൂട്ടിക്ക. അവിടെ തള്ള ഉപ്പിലിട്ടതോ? അവിടെ എന്താ ഉള്ളത്? ഏ ഏ
അല്ല, അവനോട് പറഞ്ഞ ബാബു വാങ്ങി തരാത്തൊരു സാധനം.
എന്താണ് ലേസ്? ആ ലേസ് വാങ്ങി തരില്ല, സോറി മോനെ. ചാടിക്കോ ചാടിക്കോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ മുയിപ്പിലങ്ങാട് നിന്ന് പോവാണ് കേട്ടോ. ഈ സമയം ഒരുപാടായി, ഇനി നമുക്ക് വീട്ടിലേക്ക് എത്തേണ്ടതല്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നേരെ ഇനി എവിടെയെങ്കിലും ഒന്ന് ഫുഡും കഴിക്കണം, നേരെ വീട്ടിലേക്ക്.
പപ്പ പപ്പ നമുക്ക് പറഞ്ഞേ വണ്ടി കറക്കിയിട്ട് പോയാലോ?
ആ അവിടുന്ന് ഇപ്പം നല്ലോണം കറക്കും. ഇപ്പം ചാർജില്ല നമ്മളെ വണ്ടിയിൽ, ഇനി എവിടെയും കുത്തിയേക്കണോ നമുക്കറിയാം ഗൈസ്. അപ്പോൾ നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പരിപാടികളൊക്കെ കഴിഞ്ഞു പറഞ്ഞാൽ ഇനി ഫുഡ് കഴിക്കാനും കൂടി ഉള്ളൂ. എപ്പോഴെപ്പോഴും ഇങ്ങനെ ഫുഡ് ഫുഡ് എന്നുള്ള ഇത് മാത്രമേ നിങ്ങൾ കേൾക്കണുള്ളൂ എന്ന് എനിക്ക് ഒരു ഫീൽ ഇങ്ങനെ വരിക. അപ്പോൾ നമ്മൾ ആ മോൻ്റെ അടുത്ത് പോയി ഓനെ ഹാപ്പിയാക്കി. അപ്പോൾ ഓരിപ്പോൾ മെസ്സേജ് അയച്ചിരുന്നു, ഭയങ്കര സന്തോഷമായി, പറയാതെ വന്നപ്പോൾ മയിലേറെ സന്തോഷമായി, എന്താ പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം, നമ്മൾ കാരണം ഒരാളെങ്കിലും സന്തോഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് മുയിപ്പിലങ്ങാട് ബീച്ചിലേനി, ഡ്രെയിൻ ബീച്ച്. അവിടെ പോയി ഒരു വീഡിയോ ഒക്കെ എടുത്ത് അവിടുന്ന് നേരെ തലശ്ശേരി വന്ന് വണ്ടിയൊക്കെ ചാർജ് ചെയ്ത് പിന്നെന്താ പറയുക, ഞങ്ങൾ നേരെ ഇതാക്കണ ഇപ്പോൾ ആ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുക. ഇതിങ്ങനെ ഒരു ഉറക്കം അല്ലേ, ഇങ്ങോട്ട് നോക്കിയാ, ഇവിടെ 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 ഉറക്കം ഇങ്ങനെ വരുന്നുണ്ട് ബോസിന്.
ഉം.
അപ്പോൾ എന്തായാലും പിന്നെ ഇതൊക്കെ ഉണ്ടോ, ഷെൻസും ഓളെ പപ്പയൊക്കെ ഇതാക്കണ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഷെൻസ് കട ഉറങ്ങാനുള്ള പരിപാടി ചേച്ചി?
ഇല്ല അല്ല.
ഏ ആ ആയി ശരി. അപ്പം നമ്മളിനി നേരെ എവിടെയെങ്കിലും കയറിയിട്ടൊന്ന് ഫുഡ് കഴിക്കും. സമയം ഇപ്പം എത്രയായി അറിയോ? സമയം ഇപ്പം എത്രയായി? പത്ത് ഇരുപതായി. ഐതു ഉറങ്ങണ സമയമായിട്ട് ഏകദേശം. അപ്പോൾ എന്തായാലും ഇനി എവിടെയും കയറിയിട്ട് വേഗം ഫുഡ് കഴിക്കുക, എന്നിട്ട് നേരെ വീട്ടിൽ പോവാം. അപ്പോൾ തന്നെ ഐതു സൈഡാവും. അപ്പം തന്നെ മെല്ലെ കണ്ടോ ചാരി ഉറങ്ങാൻ തുടങ്ങിയിരിക്കണേ. അപ്പോൾ എന്തായാലും കേസ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.